ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമുണ്ട് മാഷേ. അതായത് മാലി പ്രധാനമന്ത്രിയായിട്ടുള്ള അബ്ദുലായെ മൈഗ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. അതായത് യുക്രൈൻ ഇവരെ ആക്രമിച്ചു, മാലിയെ ആക്രമിച്ചു എന്നുള്ളതാണ്. സാധാരണയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യുക്രൈനെ ആക്രമിക്കുന്നു, റഷ്യ ആക്രമിക്കുന്നു, ഞങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന് പറഞ്ഞിട്ടാണല്ലോ. പക്ഷെ യുക്രൈൻ ഇത്തരത്തിലൊരു മറ്റൊരു നീക്കം കൂടി അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ എന്തിനാണ് യുക്രൈൻ, ഈ ആഫ്രിക്കൻ രാജ്യമാണല്ലോ മാലി എന്ന് പറയുന്നത്, എന്തിനാണ് ആഫ്രിക്കൻ രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കാൻ യുക്രൈൻ മുതിരുന്നത്?
അതെ അതെ സത്യത്തിൽ അത് യുദ്ധത്തിൽ നടപ്പുള്ളൊരു തന്ത്രമാണ്. കാരണം പ്രത്യക്ഷമായി തന്നെ റഷ്യയോട് കൂറു പുലർത്തുന്ന ഒരു രാജ്യമാണ് ഈ ആഫ്രിക്കൻ രാജ്യമായ മാലി. അത് ഇതിനു മുമ്പ് നടന്ന ഒട്ടേറെ ചർച്ചകളിലും വിവാദങ്ങളിലും ഒക്കെ നമ്മൾ കേട്ടിരുന്നു, മാലി റഷ്യയുടെ കൂടെയാണ്, അമേരിക്കൻ വിരുദ്ധമാണ്. അത് പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ മഹാഭൂരിപക്ഷവും അമേരിക്കൻ വിരുദ്ധ ശക്തികളാണ്.
അവർ ചൂഷണം ചെയ്യുന്നുണ്ട്.
അമേരിക്ക അമേരിക്ക വലിയ തോതിൽ ചൂഷണം ചെയ്യുന്ന രാജ്യങ്ങളാണ്. പലപ്പോഴും അവരുടെ അടിമ രാജ്യങ്ങളാണ്. അതിനെതിരായി വലിയ ഫൈറ്റ് നടത്തിയ യൂറോപ്യൻ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയൊക്കെ വലിയ അധിനിവേശം നേരിട്ടിട്ട് ഫൈറ്റ് ചെയ്ത രാജ്യങ്ങളാണ്. ആഫ്രിക്കയിലെ രാജ്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ ലിബിയയിൽ ഉൾപ്പെടെയുള്ള വലിയ പോരാട്ടത്തിൻ്റെ കഥയുണ്ടല്ലോ അവിടെ.
അതെ
അപ്പോൾ അത് അത്തരം കോളനി രാജ്യങ്ങളിലൊക്കെ അമേരിക്കൻ വിരുദ്ധമായൊരു വികാരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് റഷ്യക്ക് അനുകൂലമായൊരു ചിന്ത മാലി തുടക്കത്തിലേ സ്വീകരിച്ചതാണ് പല ഇഷ്യൂസിലും. അപ്പോൾ മാലിയെ പോലെ ഒരു ആഫ്രിക്കൻ രാജ്യം റഷ്യയെ പിന്തുണച്ചുകൊണ്ട് ഉക്രൈൻ ഉക്രൈനെ ഉക്രൈൻ ഉക്രൈനെതിരായി യുദ്ധം ചെയ്യുന്ന റഷ്യയെ പിന്തുണക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ചൊറിച്ചിലുണ്ടല്ലോ, അതിന് കൊടുക്കാവുന്നൊരു ഡോസ് സാധാരണ രീതിയിൽ യുദ്ധത്തിൽ പ്രയോഗിക്കുന്നൊരു മുറയാണത്. ഈ മുറ പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടാം ലോകമഹായുദ്ധം നടക്കുമ്പോൾ റഷ്യ ആദ്യ സോവിയറ്റ് യൂണിയൻ യുദ്ധത്തിലുണ്ടായിരുന്നില്ലല്ലോ.
അതെ,
സോവിയറ്റ് യൂണിയനെ ജപ്പാൻ ഒരു ജപ്പാൻ ഒരു ഒരു പ്രകോപനം പോലെ സോവിയറ്റ് യൂണിയനെ ആക്രമിക്കുമ്പോഴാണ് സോവിയറ്റ് യൂണിയൻ ഇപ്പുറത്ത് ചേരുന്നത്. അപ്പോൾ അത്തരം ചില സംഗതികൾ ഉണ്ടാവാറുണ്ട്. ഇതിലിപ്പോൾ റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നു, മൂന്ന് മൂന്നര അല്ലേ മൂന്നര കൊല്ലമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പലരും ഇപ്പോൾ പ്രത്യക്ഷത്തിൽ റഷ്യ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് റഷ്യയെ പിന്തുണക്കാൻ റഷ്യ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. യുദ്ധം ശരിയല്ല, വെടി നിർത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ റഷ്യയെ പിണക്കാത്ത നിലപാടെടുത്തു എന്നല്ലാതെ റഷ്യ ഉക്രൈനെ ആക്രമിച്ചത് ശരിയാണ്, അവർക്ക് അവരുടെ ന്യായമുണ്ട് എന്ന് പറഞ്ഞൊരു നിലപാട് മാലി എടുത്തപ്പോൾ ആ മാലിക്കൊരു ഡോസ് കൊടുക്കാൻ ഏതാനും മിസൈലുകൾ, കാമിക ഡ്രോണുകൾ ഡ്രോണുകൾ മിസൈലല്ല ഡ്രോണുകൾ ഡ്രോണുകൾക്കൊരു സൗകര്യമുണ്ടല്ലോ, ആളില്ലാതെ എവിടെയും പോയി ആക്രമണം നടത്തി പോകുന്നുള്ളൂല്ലോ.
കാമിക്കാസെ ഡ്രോണുകൾ, കാമിക്കാസെയും സൂയിസൈഡർ ഡ്രോണാണത്.
ആണാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു കാമിക്കാസെ ഡ്രോണിനെ ഡ്രോണിനെ മാലിയിലേക്ക് ഉക്രൈൻ അയച്ചിട്ടുണ്ടാകും. അത് ആ യുദ്ധത്തിൻ്റെ അന്നത്തെ ഒരു സ്ട്രാറ്റജി ആയിരിക്കും. എനിക്ക് തോന്നുന്നു പ്രത്യക്ഷമായി അത് മാലിക്ക് മാത്രമുള്ള പാഠമല്ല അത്.
ഞങ്ങളും രണ്ടും കൽപ്പിച്ചാണ്, റഷ്യ എന്തായാലും ഞങ്ങളെ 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 കീഴടക്കിയിട്ടേ പോവുള്ളൂ എന്നുള്ള മട്ടിലാണല്ലോ നിൽക്കുന്നത്.
അതെ,
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയല്ലേ ഏഴ് ലക്ഷം സൈനികരെ അവിടെ വിന്യസിച്ചത്.
അവിടെ ഇറക്കിയത്.
അതുകൊണ്ട് അടുത്ത കാലത്തൊന്നും തീരുന്ന മട്ടില്ല. മൂന്നര കൊല്ലമായിട്ട് ഉക്രൈൻ കീഴടങ്ങിയിട്ടുമില്ല. ഉക്രൈൻ്റെ പിന്നിൽ പലരും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ശക്തികൾ പ്രത്യക്ഷത്തിൽ അങ്ങനെ സഹായിക്കുന്നൊന്നും ഇല്ലെങ്കിൽ പോലും റഷ്യ റഷ്യക്ക് എതിരായുള്ള മനസ്സുള്ള രാജ്യങ്ങളാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ.
സത്യത്തിൽ ഈ കൊച്ചു രാജ്യമായിട്ടുള്ള യുക്രൈൻ ഉക്രൈൻ എങ്ങനെയാണ് ഈ മൂന്ന് വർഷമൊക്കെ പിടിച്ചു നിൽക്കുക? അതിന് പിന്നിൽ കൃത്യമായ സഹായം കിട്ടുന്നത് കൊണ്ട് തന്നെയായിരിക്കുമല്ലോ.
ഉണ്ടാവണം. അത് ഞാൻ ബലമായി നമുക്ക് സംശയിക്കാവുന്ന, ഇപ്പോൾ നമ്മൾ മുമ്പിൽ ഡാറ്റയും തെളിവും ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞുകൂടാ. ഇപ്പോഴത്തെ നമുക്ക് ഇപ്പോഴത്തെ ഒരു ജിയോ പൊളിറ്റിക്സ് വെച്ച് നമുക്ക് ഊഹിക്കാവുന്ന കാര്യം എന്താ? തീർച്ചയായിട്ടും റഷ്യക്കെതിരായിട്ട് പൊരുതുമ്പോൾ ആവുന്ന വിധത്തിലുള്ള അമേരിക്കൻ പിന്തുണ ഉണ്ടാകും. അമേരിക്കയോട് ഓച്ചാനിച്ച് നിൽക്കുന്ന അമേരിക്കയുടെ ഈ ഈ മിത്ര രാജ്യങ്ങളായി നിലകൊള്ളുന്ന എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകും. ഇനി അമേരിക്കയോടും റഷ്യയോടും ഒരുപോലെ ശത്രുതയുള്ള രാജ്യങ്ങളുണ്ട്, അത്തരം രാജ്യങ്ങളുടെയും പിന്തുണ ഉണ്ടാകും. അപ്പോൾ ആ രാജ്യങ്ങളൊക്കെ തന്നെ അത് അപ്പോൾ ഇങ്ങനെ ഒരു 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 സാഹചര്യത്തിൽ ആ ഡോസ് ഉണ്ടല്ലോ, മാലിക്ക് നേരെ ഉക്രൈൻ കൊടുക്കുന്ന ഡോസ് ഇനി അങ്ങനെ പ്രത്യക്ഷമായി ഞങ്ങൾക്ക് ഞങ്ങൾക്കെതിരെ ഒരു നിലപാടെടുത്താൽ മാലിക്ക് മാത്രമല്ല കൊടുത്താൽ മാലിക്കും കിട്ടുമെന്ന് പറഞ്ഞ പോലെ ആണത്, നിങ്ങൾക്കും കിട്ടും. അങ്ങനെ പ്രത്യക്ഷമായ നിലപാടെടുക്കാൻ പോണ്ട. ഇത്രയും കാലമായിട്ട് ഈ ചോദ്യം വളരെ പ്രസക്തമാണല്ലോ. റഷ്യയെ പോലൊരു രാജ്യം ഞങ്ങളെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചിട്ട് മൂന്നര കൊല്ലമായി ഞങ്ങളെ ഞങ്ങളെ അടിച്ചമർത്തുമ്പോൾ, ഞങ്ങളെ ഞങ്ങൾക്ക് നേരെ ഭീകരമായി യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങൾ പിന്മാറിയിട്ടില്ലല്ലോ, ഞങ്ങൾ കീഴടങ്ങിയിട്ടില്ലല്ലോ.
അതായത് കഴിഞ്ഞിടക്ക് വായിച്ച റിപ്പോർട്ട് അനുസരിച്ച് യു എസും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും യുക്രൈന് നൽകിയിട്ടുള്ള സഹായം എന്ന് പറയുന്നത് ഏതാണ്ട് നൂറ്റി മുപ്പത്തിനാലോ മറ്റോ ബില്യന്റെ സഹായം നൽകിയെന്നാണ് ഓരോരോ ഘട്ടങ്ങളിലായിട്ട് നൽകിയെന്നാണ്.
യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ആ അല്ല ഉക്രൈനെ സഹായിക്കേണ്ടി വരും. കാരണം അത് അന്താരാഷ്ട്ര ധാരണയാണ് ഉക്രൈനെ സഹായിക്കുക എന്നുള്ളത്. കാരണം ഒന്ന് റഷ്യ റഷ്യയുടെ ഒരു മുന്നേറ്റത്തെ തടഞ്ഞു നിർത്തേണ്ടത് അവർക്കൊക്കെ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്പിന്, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക്, നാറ്റോ രാജ്യങ്ങൾക്കൊക്കെ ആവശ്യമുണ്ട്. പക്ഷേ റഷ്യയുടെ ഒരു സ്ട്രാറ്റജി വിജയിക്കുന്നത്, റഷ്യയുടെ തന്ത്രങ്ങൾ വിജയിക്കുന്നത് ഈ രണ്ട് കൂട്ടായ്മയിലും പ്രകടമായ പിളർപ്പുണ്ടാക്കി എന്നതാണ്. നാറ്റോ രാജ്യങ്ങളിൽ ഏകാഭിപ്രായത്തോടെ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് റഷ്യയെ നേരിടാൻ പോയാൽ ഏത് റഷ്യയും തോറ്റുപോകും.
അതെ,
പക്ഷേ അതില്ലാത്തൊരു സാഹചര്യം റഷ്യ വളരെ സമർത്ഥമായിട്ട് ഉണ്ടാക്കി വെച്ചു എന്നുള്ളതാണ്. യൂറോപ്യൻ യൂണിയനകത്ത് പിളർപ്പുണ്ടാക്കി. യൂറോയുടെ കാര്യത്തിൽ പോലും അവർ അവർ ഏകാഭിപ്രായമില്ല. ഇപ്പോൾ ഇസ്രായേൽ പ്രശ്നത്തിൽ അവർക്ക് ഏകാഭിപ്രായമില്ല. ഫ്രാൻസിൻ്റെ നിലപാടല്ല ബ്രിട്ടൻ്റെ നിലപാട്, അല്ലെങ്കിൽ ആ നിലപാടല്ല മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാട്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ ഉക്രൈനെ ഉക്രൈനെ സഹായിക്കുന്ന നിലപാട് എനിക്ക് തോന്നുന്നു രഹസ്യവും പരസ്യവുമായ നിലപാട്. ഏറ്റവും ചുരുങ്ങിയത് വലിയ തോതിൽ ഞാൻ ഞാൻ വായിച്ചൊരു വാർത്ത, എൻ്റെ ഡാറ്റ എൻ്റെ കയ്യിലില്ല, ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഉക്രൈന് കടം കൊടുക്കുന്നുണ്ട്, ഗ്രാൻഡല്ല, സാമ്പത്തിക സഹായമായിട്ടല്ല, ദീർഘകാല കടങ്ങളെല്ലാം മിക്ക രാജ്യങ്ങളും കൊടുക്കുന്നുണ്ട്.
ഉം.
അത്തരത്തിലുള്ള അങ്ങനെയൊക്കെ ആയിരിക്കണമല്ലോ പിടിച്ചു നിൽക്കേണ്ടത്. അല്ലെങ്കിൽ ഉക്രൈനെ പോലെ ഒരു ചെറിയ രാജ്യം റഷ്യയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുന്നില്ല ഇത്രയും കാലമായിട്ട്. പിന്നെ ആയുധങ്ങൾ കടത്തിന് കൊടുക്കുന്നുണ്ട്, റെഡി ക്യാഷിനല്ല, ദീർഘകാല കടത്തിന് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ട്. അങ്ങനെ സഹായിക്കുമ്പോൾ ഈ ആവശ്യമില്ലാതെ ഞങ്ങളുടെ ശത്രുത, ഞങ്ങൾക്കെതിരായി ശത്രുത ഉണ്ടാക്കുന്നത് മാലിയായാലും സൂക്ഷിച്ചോ, ഇനി ആരും അങ്ങനെ വരണ്ട എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഞങ്ങളെ സഹായിക്കാൻ ആളുകളുണ്ട് എന്ന് മാത്രമല്ല, പ്രത്യക്ഷത്തിൽ ഞങ്ങളെ എതിർക്കാൻ വരുന്നത് നിങ്ങളെപ്പോലുള്ളവർ മാത്രമാണ്, അത് നിങ്ങളും അനുഭവിക്കുമെന്ന ഒരു ഡോസായിരിക്കുമല്ലോ കൊടുത്തത്.
അതും ഈ പറയുന്നത് പോലെ അമേരിക്കയുടെയൊക്കെ അനു അനുവാദത്തോടു കൂടി തന്നെ ആയിരിക്കാം ഈ ഒരു ആക്രമണവും നടത്തിയിട്ടുണ്ടാവുക എന്ന് നമുക്ക് കരുതിക്കൂടെ?
ആണ് ആണ് തീർച്ചയായിട്ടും മാലിക്ക്, കാരണം മാലിയെ ആക്രമിക്കാനുള്ള താല്പര്യം അമേരിക്കയുടെ കൂടിയാണ്.
സ്വാഭാവികമായിട്ടും.
അമേരിക്ക മാലി ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പലതിനെയും, എത്രയോ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അമേരിക്കയുടെ അധിനിവേശവും അമേരിക്കയുടെ ആക്രമണവും അമേരിക്കയുടെ ചൂഷണവും സാമ്പത്തികമായ കൊള്ളയും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അന്നൊക്കെ ഉണ്ടായി വന്നൊരു ശത്രുതയും പോരാട്ടവും അവിടെയുണ്ട്. അപ്പോൾ മാലിക്കിട്ട് മാലിക്കിട്ടൊരു ഡോസ് കൊടുക്ക്, ഒരു ഡ്രോൺ അങ്ങോട്ടും വിടുക എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അമേരിക്ക ആയിരിക്കണം. അമേരിക്കയുടെ താല്പര്യമുണ്ടല്ലോ.
ഇപ്പൊ ഇവര് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വടക്കൻ മാലിയുടെ കിഡാൽ മേഖലയിലെ ടിൻസൗവാട്ടാനിൽ ടിൻസൗവാട്ടനിൽ മാലിയൻ പ്രതിരോധ സുരക്ഷാ സേനയ്ക്ക് നേരെ ആക്രമണമുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോ ഇനിയാണെങ്കിലും ഇനിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജ്യങ്ങളെ മുഴുവനും അമേരിക്കയുടെ പിന്തുണയോടുകൂടി തന്നെ യുക്രൈൻ ആക്രമിക്കുമെന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
അല്ല, ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അത് അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ആ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഈ അമേരിക്കൻ വിരുദ്ധ താല്പര്യങ്ങൾ പടർന്നു പിടിക്കുന്നത് പോലെ തന്നെ റഷ്യക്ക് അനുകൂലമായൊരു മനസ്സും ഉണ്ടായി വരുന്നുണ്ട്. പല രാജ്യങ്ങളിലും ചൈനയുടെ താല്പര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ ഒരു ഒരു മുന്നറിയിപ്പ് പോലെ അമേരിക്കൻ അമേരിക്കൻ നിർദ്ദേശപ്രകാരമാണ് ഉക്രൈൻ ഇവരെയൊക്കെ ഒന്ന് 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 വിരട്ടി നിർത്താനും പേടിപ്പിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നത് എന്ന് വേണം കരുതാൻ നമുക്ക് ഈ സമയത്ത്.
ഈ പറയുന്ന ഇവരുടെ ഒരു സഹേൽ രാജ്യങ്ങളുടെ സഖ്യം, അതായത് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സഖ്യമാണ്. അപ്പൊ അവരും കരുതലോടെ കരുതിയിരിക്കുകയാണ് എന്നുള്ളതാണ്, അവരോട് കരുതിയിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
ആ വരാം. സഹേൽ രാജ്യങ്ങൾ പലപ്പോഴും പല പ്രശ്നങ്ങളിലും അമേരിക്കക്കെതിരായി വളരെ പ്രകടമായ നിലപാടെടുത്തവരാണ്. ഇപ്പോൾ അമേരിക്ക ദുർബലമാണ് താനും. പക്ഷേ എങ്കിലും ഉക്രൈൻ പോലും അമേരിക്കയ്ക്ക് വേണ്ടി ആക്രമണം നടത്താൻ തയ്യാറാണ് എന്നൊരു മെസ്സേജാണ് കൊടുക്കുന്നത്. അത് സഹേൽ രാജ്യങ്ങൾക്ക് മൊത്തത്തിലുള്ളൊരു പാഠമാണ്. കാരണം മാലിക്ക് പാഠമാണെങ്കിൽ ബാക്കി എല്ലാ ഈ മധ്യ ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ടല്ലോ, അവരുടെ കൂട്ടായ്മയാണല്ലോ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കൂട്ടായ്മ. തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ഒരു പാഠം തന്നെയാണ്. എന്തായാലും ഇത് യുദ്ധത്തിൻ്റെ ഒരു യുദ്ധത്തിൻ്റെ തന്ത്രങ്ങളിലൊന്നാണ്. അതോടൊപ്പം ലോകത്തിൻ്റെ ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന അതിൻ്റെ സൂചനയുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.